ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ യാത്ര നെയ്യാറ്റിൻകര വരെയാണ്. അതിനുവേണ്ടി കാർഷിക കോളേജ് വഴി പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് ഞാൻ ഓർത്തത്,
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഞാൻ മറന്നു വെള്ളായണി റോഡ് പണി കിടക്കുന്ന കാര്യം. പിന്നെ നേരെ തിരിച്ച് വീണ്ടും പനങ്ങാട് വെങ്ങാനൂർ വഴി വീണ്ടും നെയ്യാറ്റിൻകര പോയല്ലേ പറ്റൂ. നമ്മുടെ നീലകേശി ക്ഷേത്രം വഴി നേരെ നെയ്യാറ്റിൻകരയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ യാത്രയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്കുള്ള ചില വിശേഷങ്ങളൊക്കെ ദേ ഇതൊക്കെയാണ്. പോകുന്ന വഴി റോഡ് ടെസ്റ്റ് നടക്കുന്നുണ്ട്, റോഡ് സൈഡിൽ വെട്ടെടുക്കുന്നുണ്ട്, ഹെച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ വിവിധ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ നെയ്യാറ്റിൻകരയിലോട്ട് വിട്ട് വിടുകയാണ്. അത് രാവിലെ എന്തിന് നെയ്യാറ്റിൻകര വരെ പോകണം? അത് ഒരു ആവശ്യമുണ്ട്. അക്ഷയ കൊമേഴ്ഷ്യൽ കോംപ്ലക്സ് ആയിട്ട് എനിക്കൊന്ന് പോകണം, ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടി. അപ്പോൾ വഴി ഡൗട്ടായപ്പോൾ ഒരു മാമൻ്റെ അടുത്ത് ചോദിച്ചു, മാമ വഴി എങ്ങോട്ടാണ്? മാമൻ പറഞ്ഞു, മക്കളെ നേരെ പോയിട്ട് എടുത്തിട്ട് പോ. ഓക്കെ പറഞ്ഞു. മാമനൊരു ടാറ്റയും കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങി അവിടുത്തെ കാഴ്ചയും കണ്ടിട്ട് നേരെ പോയത് കണ്ടത് നമ്മുടെ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. ആ ക്ഷേത്രം കഴിഞ്ഞ് നേരെ പോകണം നമ്മുടെ സ്ഥലത്തേക്ക്. അപ്പോൾ അവസാനം സ്ഥലത്തെത്തി, പടി കയറി അവസാനം ആ സ്ഥലത്തെത്തി സർട്ടിഫിക്കറ്റ് കൈക്കലാക്കിയ ശേഷം നേരെ ആ പടി ഇറങ്ങി. ആ സർട്ടിഫിക്കറ്റ് കിട്ടിയ സന്തോഷം എൻ്റെ മുഖത്ത് ആ ചിരി, ആഹാ. അതിനുശേഷം നേരെ താഴെ വന്നപ്പോൾ അവനൊരു ഒന്ന് രണ്ട് ബനിയൻ നോക്കണമെന്ന് പറഞ്ഞ്, നോക്കണം എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. നോക്കി. പിന്നെ വല്ലാത്ത ദാഹം അകറ്റാൻ വേണ്ടി രണ്ട് ഷാർജ പറഞ്ഞു. ഷാർജ പറഞ്ഞപ്പോൾ അവന് വിശക്കുന്നു എന്ന് പറഞ്ഞ ഒരു പപ്സും കൂടെ വാങ്ങിച്ചു കൊടുത്തു. അവസാനം അവിടെ നിന്ന് രണ്ട് ഷാർജയും വാങ്ങിച്ച് ചിയേഴ്സ് അടിച്ച ശേഷം ഞങ്ങൾ അവിടെ നിന്ന് നേരെ തിരിച്ചിറങ്ങി. ഇറങ്ങിയിട്ട് എങ്ങോട്ട് പോകണമെന്ന് ഇപ്പം കാണിച്ചു തരാം. ദേ ഇത് അവണാകുഴി മുരുക ക്ഷേത്രമാണ്. ഇതിൻ്റെ അടുത്താണ് ഒരു സ്പോട്ട്. ദേ നോക്കിക്കേ, ഇതാണ് ഞാൻ പറഞ്ഞ സ്പോട്ട്, ശ്രീ ബാലമുരുക നാടൻകോഴി പെരട്ട് അവണാകുഴി. എന്താണെന്നറിയില്ല, നേരത്തെ ദാഹം വന്നപ്പോൾ ഞങ്ങൾ രണ്ട് ഷാർജ കുടിച്ചു. ഇപ്പം വിശപ്പ് വന്നപ്പോൾ ദേ പുട്ടും വാങ്ങിച്ചു, പെരട്ടും വാങ്ങിച്ചു. പെരട്ട് അതാണ് അവിടുത്തെ രാജ. നമ്മൾ കട്ടച്ചക്കുഴി എന്നൊക്കെ നാടൻ പെരട്ട് കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അവിടെ നാടൻ കോഴി തോരൻ പെരട്ടുമുണ്ട്, നോർമൽ പെരട്ടുമുണ്ട്. പക്ഷേ എനിക്ക് ഫേവറേറ്റ് ഇത് അവിടുത്തെ നോർമൽ പെരട്ടാണ്. അപ്പോൾ ഞാനും അമൽ ബോയും ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടും കഴിച്ചു. തമ്മിൽ ഭേദം തൊമ്മൻ എന്ന പറയും പോലെയാണ് ആ നോർമൽ പെരട്ടാണ് അവിടുത്തെ രാജ. അവിടെ പുട്ടുണ്ട്, പൊറോട്ടയുണ്ട്, കപ്പയുണ്ട്. ഞങ്ങൾ വാങ്ങിയത് പുട്ടാണ്. അവസാനം നാക്കി തുടച്ചെടുത്ത ഇല കഴിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് കഴിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ 9 AM to 9 PM ആണ് അവിടുത്തെ സമയം വരുന്നത്. ഈ രണ്ട് ചേട്ടന്മാരാണ് അവിടുത്തെ മെയിൻ ആശാന്മാർ. സോറി കേട്ടോ, വില ഞാൻ കാണിക്കാൻ വിട്ടുപോയി. ആ വില വിവരപ്പട്ടിക അവിടെ ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അങ്ങോട്ട് പോയാൽ മതി. പോകുന്നവർ അവിടെ നിന്ന് കഴിക്കുക, നല്ലൊരു സ്പോട്ടാണ്. അപ്പോൾ ആ ചേട്ടൻ ആദ്യത്തെ പേരെടുത്ത് തീർന്ന ശേഷം രണ്ടാമത് ഉണ്ടാക്കുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇത് നോർമൽ തോരൻ, ഇത് അവിടുത്തെ കരളാണ്, ലിവറിൻ്റെ പെരട്ടാണ്. ഇത് നമ്മുടെ നോർമൽ പെരട്ട്. എല്ലാവരും പോലെ ഭയങ്കരമാണ്, അതാണ് ഇതാണെന്നൊന്നും പറയില്ല, കൊള്ളാം. രണ്ടാമത് ചേട്ടൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഞങ്ങളെ കാണിച്ചു തന്നു. വെളിച്ചെണ്ണ തന്നെയാണ് ആഹാരം പാകം ചെയ്യുന്നതും. ഇതുവഴി പാസ് ചെയ്യുന്നവർക്ക് എന്തായാലും നല്ലൊരു സ്പോട്ട് തന്നെയാണിത്. നമ്മുടെ മുന്നിൽ തന്നെയാണ് പാചകമെല്ലാം നടക്കുന്നത്. പിന്നെ അവിടെ നിന്ന് ഒരു പാഴ്സലും വാങ്ങി നേരെ വീട്ടിലേക്ക്. അവിടെ നിന്നൊരു സബ്സ്ക്രൈബർ ഒപ്പിച്ച് ചേട്ടനൊരു ടാറ്റയും കൊടുത്തു. പിന്നെ എൻ്റെ രുചിയാണ് ഞാൻ പറഞ്ഞത്, പലർക്കും പല രുചിയാണേ. The cameraman എൻ്റെ അനിയൻ അമൽ ബോയ് തന്നെയാണ്. അവൻ തന്നെയാണ് ഷോർട്സ് എല്ലാം പകർത്തിയത്. അപ്പോൾ ഓക്കെ, ടാറ്റ. ഒരു ദൃശ്യം കാണിച്ചു തരാം.
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
നിനക്ക് എങ്ങനെ കിട്ടി കുട്ടി ധൈര്യം?
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അപ്പോൾ ടാറ്റാ.